വേറിട്ട കാഴ്ചകളും ചർച്ചകളുമൊക്കെയാണ് രാജ്യതലസ്ഥാനത്ത് നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സൗഹൃദവും ബന്ധവുമുള്ള രാഷ്ട്രീയ ലൈനുകൾ കൈകാര്യം ചെയ്യുന്ന പല മുതിർന്ന മാധ്യമപ്രവർത്തകരോടും സംസാരിക്കുമ്പോൾ അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകൾ കഴിഞ്ഞ പത്ത് വർഷമായി കേൾക്കാത്തവയാണെന്നതാണ് സത്യം. പത്ത് വർഷം കൊണ്ട് വളരെ ശക്തമായ ഭൂരിപക്ഷത്തിൽ ഏറ്റവും കരുത്തോടെ എല്ലാ തീരുമാനങ്ങളും രണ്ടാളുകൾ നരേന്ദ്രമോദിജിയും അമിത്ഷയും ചേർന്ന് തീരുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് മാറി കേവല ഭൂരിപക്ഷത്തിന് പോലും പ്രാദേശിക പാർട്ടികളും വലിയ കളിയറിയാവുന്നവരും കളിക്കാരുമായ ചന്ദ്രബാബു നായിഡുവിനെയും അതോടൊപ്പം നിതീഷ് കുമാറിനെയും ഒക്കെ ചേർക്കേണ്ടി വന്നപ്പോഴുള്ള വ്യത്യസ്തങ്ങളായ വാർത്തകൾ വേറിട്ടത് തന്നെയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ആകാംക്ഷയോട് ഉറ്റുനോക്കിയിരുന്നത് ആര് സർക്കാർ രൂപീകരിക്കുമെന്നുള്ളതാണ്. അതിന് ഏതാണ്ടൊരു തീരുമാനമായിരിക്കുന്നു. എൻ ഡി എ സർക്കാർ രൂപീകരിക്കാൻ തത്വത്തിൽ തീരുമാനിച്ചതായിട്ടാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ. അതിൻ്റെ സമ്മതപത്രം രണ്ട് ഘടകകക്ഷികളും ബി ജെ പിക്ക് കൈമാറി. ഒരുപക്ഷേ ഈ വാർത്ത നിങ്ങൾ കാണുമ്പോൾ അവർ രാഷ്ട്രപതിയെ ഇതിൻ്റെ രേഖകൾ സമർപ്പിക്കാനായി കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതിനേക്കാൾ കൗതുകകരമായ ഒട്ടേറെ കാര്യങ്ങളാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നത്. ബി ജെ പി ഏകപക്ഷീയമായ പിന്തുണയോടെ ഭരിക്കുമ്പോൾ പേരിനേതെങ്കിലുമൊക്കെ വകുപ്പുകൾ ഈ പറയുന്ന ഘടകകക്ഷികൾക്ക് നൽകുമെന്നല്ലാതെ യാതൊരു തരത്തിലുള്ള ബാർഗെയിനിങ്ങും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ എൻ ഡി എ മുന്നണി യോഗത്തിൽ ചന്ദ്രബാബു നായിഡുവിനോടൊപ്പവും നിതീഷ് കുമാറിനോടൊപ്പവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇരിക്കുന്ന ചിത്രത്തിൽ തന്നെ ആ ശരീരഭാഷയുടെ വ്യതിയാനം വളരെ വ്യക്തമാണ്. അധികാരത്തിൻ്റെ അപ്രമാദിത്വമില്ല, അലങ്കരിക്കാൻ കഴിയുന്ന അത്രയും എണ്ണമുള്ള കണക്കുകളും സ്വന്തമായില്ല. വല്ലച്ചായാലും കൂട്ടിവെച്ച് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാവങ്ങളൊക്കെയും അവിടെയൊക്കെയുണ്ട്. കേൾക്കുന്ന വാർത്തകൾ പ്രകാരം ചോദിക്കുന്നതിന് യാതൊരു മടിയും നെറിയുമില്ലാത്ത രണ്ടാളുകളും ആവശ്യപ്പെട്ടിട്ടുള്ളത് ആഭ്യന്തര വകുപ്പ്, I T വകുപ്പ്, ഗ്രാമവികസന വകുപ്പ്, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ വകുപ്പുകളൊക്കെയുമാണ്. കൂടാതെ സ്പീക്കർ സ്ഥാനവും രണ്ടുപേരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചകളിലൂടെ അത് അനിശ്ചിതത്വത്തിലേക്ക് നീട്ടിക്കൊണ്ടു പോകുന്നത് അപകടമാണെന്നും മറുവശത്തും സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ആലോചനകളുള്ളവർ പലരുമുള്ളതുകൊണ്ട് എല്ലാം വിശദമായി സംസാരിക്കാമെന്നും ഓരോന്നോരോന്നായി ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സമ്മതപത്രം ഇരുവരും നൽകിയിരിക്കുന്നത്. രണ്ട് സംസ്ഥാനക്കാരും അവരവരുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവിയും അതോടൊപ്പം സാമ്പത്തിക പാക്കേജും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതൊക്കെയും നൽകാൻ നിർബന്ധിതമാകുന്നു എന്നതാണൊരു സ്ഥിതി. കൂടാതെ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വെറുതെ രണ്ടുപേർ ചേർന്ന് തീരുമാനമെടുത്താൽ മതിയാവില്ലെന്നും ഗഡ്കരിയും രാജ്നാഥ് സിംഗും അടക്കമുള്ളവരെ കൂടി ആ കോർ ഡിസ്കഷനിൽ പങ്കെടുപ്പിക്കണമെന്നും ആർ എസ് എസ് നിലപാട് അറിയിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഭരണം നഷ്ടപ്പെടാതെയുള്ള ഈ ചെറിയ തിരിച്ചടി അവരിൽ പലർക്കും വലിയ ഇഷ്ടമായെന്നുമാണ് അന്തഃപുര ചർച്ച. കാരണം എല്ലാ കാര്യങ്ങളിലും ഒരു കൂടിയാലോചനകൾ പോലുമില്ലാതെ ആർ എസ് എസുമായി അടുത്ത് നിൽക്കുന്ന ആളുകളെപ്പോലും ചർച്ചകളുടെ പോയിന്റിലേക്ക് അടുപ്പിക്കാതെ വളരെ ഏകപക്ഷീയമായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ള അഭിപ്രായം ആർ എസ് എസിലെ മുതിർന്ന നേതാക്കൾക്കുണ്ടായിരുന്നു. ഈ എലക്ഷൻ പ്രചരണ വേളയിലും ജെ പി നദ്ദ ഇനി ആർ എസ് എസിൻ്റെ സഹായമില്ലെങ്കിലും തങ്ങൾക്ക് നിലനിൽക്കാനാവുമെന്ന തരത്തിലൊക്കെ പ്രസ്താവന ഇറക്കിയത് അവരെ ചൊടിപ്പിച്ചിരുന്നു. അവരുടെ ഒരു താല്പര്യമില്ലായ്മ ഉത്തർപ്രദേശിലെ അടക്കമുള്ള ഫലങ്ങളിലുണ്ട് എന്നാണ് അന്തഃപുര ചർച്ച. ഏതായാലും അതുകൊണ്ട് തന്നെ ഇനി രണ്ടാൾ നയിക്കുന്ന, രണ്ടാൾ മാത്രം തീരുമാനിക്കുന്ന ഒരു വഴിയിലൂടെ ആകില്ല രൂപീകരിക്കുന്ന സർക്കാർ മുന്നോട്ട് പോവുക. എല്ലാത്തിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും രൂപവും ചർച്ചയുമൊക്കെ ഉണ്ടാകും. സ്പീക്കർ ഘടകകക്ഷിയിൽ നിന്നാണെങ്കിൽ മുൻകാലങ്ങളിൽ കേട്ടതുപോലെ കർശനമായ നിയന്ത്രണങ്ങളോ നീതീകരിക്കാനാവാത്ത തടസ്സവാദങ്ങളോ ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാനുമാവില്ല. പിന്നെ ഇ ഡിയെയും സി ബി ഐയെയും ഒക്കെ വല്ലാതെ അഴിച്ചുവിടുന്നതിനോട് ചന്ദ്രബാബു നായിഡുവിനൊന്നും വലിയ താല്പര്യവും ഉണ്ടാവില്ല. കാരണം അതിൻ്റെ ഇരയാക്കപ്പെട്ട ആളാണ് അദ്ദേഹവും. ചുരുക്കത്തിൽ വേറൊരു മുഖത്തോടെ വേറൊരു ശൈലിയിലാവും ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരിക. വളരെ ഏകപക്ഷീയമായി കരുത്തോടെ തീരുമാനമെടുക്കുന്ന പ്രധാനമന്ത്രി അത്തരത്തിലുള്ള തടസ്സവാദങ്ങളെയും കോംപ്രമൈസുകളെയും അഡ്ജസ്റ്റ്മെൻറ്റുകളെയും എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉചിതമായ രീതിയിൽ പാകപ്പെടുത്തുമെന്നുള്ളതും എല്ലാവരും ശ്രദ്ധയോടെ നോക്കിക്കാണുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് ഇരുപത്തിയൊന്ന് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പൊളിറ്റിക്കൽ കരിയറിൽ ഒരു ഘട്ടത്തിലും ഏകപക്ഷീയമല്ലാത്ത ഒരു സ്ഥാനങ്ങളിലും ഒരു കോംപ്രമൈസിനോ അഡ്ജസ്റ്റ്മെൻറ്റിനോ വിധേയനാകേണ്ടി വന്നിട്ടില്ല അദ്ദേഹം. ഇനിയുള്ള ഈ ഊഴത്തിൽ അത്തരം കാര്യങ്ങളൊക്കെയും എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് ശ്രദ്ധാപൂർവം നോക്കിക്കാണേണ്ടി വരും. കാരണം കൂടെ കൂടിയിരിക്കുന്നവർ എല്ലാ അഭ്യാസങ്ങളും പഠിച്ച കളിക്കാരാണ് എന്നതാണൊരു സ്ഥിതി.